നിയമസഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ചുമതലയുള്ള ജില്ലകളിലെ വികസന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തണം. പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇടപെടൽ നടത്തണമെന്നും മന്ത്രിസഭാ യോഗത്തിനിടെ മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, തെറ്റുതിരുത്തൽ പ്രക്രിയ ഇങ്ങനെ തുടങ്ങുകയാണോ? എന്താണ് ഇപ്പോൾ പദ്ധതിയിടുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് പദ്ധതികൾ വേഗത്തിലാക്കി ത്വരിതഗതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നതാണോ?
വിനിത, സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഇങ്ങനെ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയത്. മന്ത്രിമാർക്ക് അവരുടെ മണ്ഡലത്തിൽ ജില്ലകളുടെ ചുമതലയുള്ള മന്ത്രിമാരടക്കം ആ ജില്ലകളിൽ സജീവമായി നിന്നുകൊണ്ട് വികസന പദ്ധതികൾ കൃത്യസമയത്ത് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം എന്ന നിർദ്ദേശമാണ് നൽകിയത്. കാരണം ഇനി ഏതാണ്ട് 3 മാസത്തിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് സർക്കാർ കടക്കുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ ഇതിനെ കാണേണ്ടി വരും. പ്രധാനപ്പെട്ട പദ്ധതികളൊക്കെ മന്ത്രിമാർ തന്നെ ഇടപെട്ട് അത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ഉള്ള നിർദ്ദേശങ്ങൾ കൊടുക്കണം എന്നുകൂടിയാണ് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം മന്ത്രിമാർക്ക് നൽകിയത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്.